വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വലിയ മാറ്റമുണ്ട്. മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളും ബി ജെ പിക്കൊപ്പമാണ്. ആ മാറ്റത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അത് അവിടെ North East Development Fund N E D P എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സഖ്യം ബി ജെ പി ഉണ്ടായിരുന്നു. North East Democratic Alliance, National Democratic അലയൻസിൻ്റെ അവിടുത്തെ ഫോം. അപ്പോൾ അവർ ഇപ്പോൾ ഓൾറെഡി ഇരുപത്തഞ്ച് ലോക്സഭാ സീറ്റുകളിൽ ഇരുപത്തൊന്നെണ്ണം, അതുപോലെ തന്നെ രാജ്യസഭയിൽ പതിനാലിൽ പന്ത്രണ്ട്, അതുപോലെ പിന്നെ മൊത്തം നിയമസഭാ സീറ്റുകൾ നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ മുന്നൂറ്റി അൻപത്തെട്ടുണ്ട്. മഹാഭൂരിപക്ഷം സംസ്ഥാനങ്ങളും
വലിയ വലിയ ശതമാനം ബി ജെ പി
അവരാണ് ഭരിക്കുന്നത്. അപ്പോൾ ഇത് ഈ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേകത എന്ന് വെച്ചാൽ സെൻട്രൽ ആര് ഭരിക്കുന്നു അവരുടെ കൂടെ നിൽക്കും.
അവരോടൊപ്പം
കാരണം ഇത് വളരെ കാലത്തോളം കേന്ദ്രഭരണ പ്രദേശമായിരുന്നു. സെൻട്രലിനെ സെൻട്രലിനെ വളരെയധികം ഉപജീവിച്ച് ജീവിക്കുന്നവരുമാണ്. ഇത് ലക്ഷദ്വീപ് പോലെയാണ്. ഇപ്പോൾ ലക്ഷദ്വീപ് നിങ്ങൾക്കറിയാം, ലക്ഷദ്വീപിൽ ആര് കേന്ദ്രത്തിൽ ഭരിക്കുന്ന അവരുടെ കൂടെയാണ്. അപ്പം ഏറ്റവും നൂറ് ശതമാനം മുസ്ലിം പോപ്പുലേഷൻ ഉള്ള സ്ഥലമാണ് ലക്ഷദ്വീപ്. വോട്ടേഴ്സ് നൂറ് ശതമാനം മുസ്ലിമാണ്. അവിടെ രണ്ടായിരത്തി ഒന്നിലെ മറ്റേ ഗുജറാത്ത് കലാപത്തിന് ശേഷം നടന്ന ഇലക്ഷനിലെ രണ്ടായിരത്തി മൂന്നിലെ രണ്ടായിരത്തി രണ്ടായിരത്തി നാല് നാലിലല്ലേ രണ്ടായിരത്തി നാലിലെ ലോക്സഭാ ഇലക്ഷനിൽ ഈ പറയുന്ന B J P N D A സഖ്യമാണ് അവിടെ ജയിച്ചത്. എന്നുവെച്ചാൽ മുസ്ലിംസ് നൂറ് ശതമാനം പോപ്പുലേഷനുള്ള ലക്ഷദ്വീപിൽ ഗുജറാത്തിലെ കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം കൊടുത്ത് എന്ന് ആരോപിക്കപ്പെടുന്ന പാർട്ടി പാർട്ടിയായ ബി ജെ പിയുടെ അലയൻസിലുണ്ടായിരുന്ന ആളുകളാണ് അവിടെ ജയിച്ചത്. ജനതാ ജനതാദൾ ഏതോ ഫാക്ഷനാണ് അവിടെ ജയിച്ചത്. അന്ന് അവിടെ നമ്മുടെ ഇവിടെ മൂവാറ്റുപുഴ നിയോജകമണ്ഡലം തോന്നുന്നു, ഇന്നിപ്പോൾ അവിടെ അവിടെ പി സി തോമസ് ജയിച്ചു.
അവിടെ
അത് അത് അതിശക്തമായ മൈനോറിറ്റി കൺസോൾട്ടേഷൻ, ക്രിസ്ത്യൻ മൈനോറിറ്റിയാണ് കൂടുതൽ ഉള്ള സ്ഥലമാണ്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അത്ഭുതങ്ങൾ ഇത്തരം മേഖലകളിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നോർത്ത് ഈസ്റ്റിനെ സംബന്ധിച്ച് മുമ്പ് അവർ കോൺഗ്രസിൻ്റെ കൂടെയായിരുന്നു. കോൺഗ്രസിൻ്റെ പ്രശ്നം വെച്ചാൽ ബി ജെ പിനെ കണ്ട് അവർ കോൺഗ്രസ് വലിയ പ്രോബ്ലം അവിടെ ഫേസ് ചെയ്യുന്നത്. അവിടെ ഇന്ത്യൻ്റെ ഭാഗമല്ല വിട്ടുപോകണമെന്ന് പറഞ്ഞുള്ള മിസോ നാഷണലിസ്റ്റുകൾ, നാഗ നാഗ നാഗാസ്, ആസാം ഗണപരിഷത്ത്, ഇവരെല്ലാം ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഒരു എനിക്കൊന്ന് മിസോറാമിലോ മറ്റോ ആണ് അവിടെ പിന്നെ മന്ത്രിസഭ മറ്റോ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ബോംബ് സ്ഫോടനത്തിൽ എൻ്റെ cabinet including the chief minister കൊല ചെയ്യപ്പെട്ടു. ആ രീതിയിലായിരുന്നു എൻ്റെ ക്യാബിനറ്റ് കൊല ചെയ്യപ്പെട്ടു. അന്ന് സോഷ്യൽ മീഡിയ അത്ര സജീവമല്ലാത്തതുകൊണ്ട് നമ്മൾ വൈകി ആകാശവാണിയിൽ വളരെ ചെറിയ ന്യൂസായിട്ടില്ലേ, ബോംബ് സ്ഫോടനം ഉണ്ടായി, മുഖ്യമന്ത്രി കൊല ചെയ്യപ്പെട്ടു എന്നല്ലേ. അതിനകത്തിൻ്റെ സ്കെയിൽ വളരെ വാസ്റ്റായിരുന്നു. ഭരണം ഇവരുടെ കയ്യിലായിരുന്നു. അതുകൊണ്ടാണ് പട്ടാളത്തിന് സ്പെഷ്യൽ പിന്നെ പവറൊക്കെ അവിടെ അനുവദിച്ചു നൽകിയത്. കാരണം മറ്റു വഴിയില്ലായിരുന്നു അവിടെ. നമ്മളിപ്പോൾ അവിടെ മനുഷ്യാവകാശ ലംഘനം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഭാഗമായിട്ട് അവർ നിൽക്കണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ മറ്റു ഓപ്ഷനില്ല. ചൈനയിൽ നിന്നും ബർമയിൽ നിന്നും പാകിസ്ഥാൻ പാകിസ്ഥാനിൽ നിന്നും എല്ലാം ആയുധങ്ങൾ ഒഴുകുകയാണ് അമേരിക്കയിൽ നിന്നൊക്കെ. ഇത് ഉപയോഗിച്ച് പിന്നെ കഞ്ചാവ്, മരിജുവാന പിന്നെ കച്ചവടം. ജനങ്ങളെല്ലാം തന്നെ വളരെ പാകതരായിട്ട് അധികവും നല്ല പങ്കും ഹില്ല് ഇല്ലി ഇൽട്രേറ്റ്സിലൊക്കെ താമസിക്കുന്ന, ഹൈലാൻഡിൽ താമസിക്കുന്നവർ വസ്ത്രം പോലും പ്രോപ്പറായി ധരിക്കില്ല. അവർ വസ്ത്രമില്ല, അങ്ങനെ ശീലവുമില്ല.
അങ്ങനെ നൊമാഡിക് ലൈഫ് ഇന്റേർണലി അവിടെ നയിക്കുന്ന വനവാസികളായിരുന്നു അവർ.
ഉം.
അവിടെ ഇടയിലാണ് ക്രിസ്ത്യൻ മിഷണറീസ് അമേരിക്കൻ സ്പോൺസേഡ് നമ്മൾ പലപ്പോഴും പറഞ്ഞ ബാപ്റ്റിസ്റ്റുകളും പെന്തക്കോസ്തുകളും വന്ന് ഇവാഞ്ചലിക്കൽ പ്രവർത്തനം നടത്തി അവർ വളരെ സക്സസ്ഫുള്ളായി ഇവരെ കൺവേർട്ട് ചെയ്യുകയും ചെയ്തു.
ഉം. ഉം.
അപ്പോൾ അമേരിക്കയുടെ അജണ്ട ഉണ്ടായിരുന്നു, ചൈനയുടെ ഉണ്ടായിരുന്നു, പാകിസ്ഥാൻ്റെ അജണ്ട, ഇന്ത്യക്കെതിരായിരുന്നു അവർ.
ഉം.
അപ്പം ഇതിനെതിരെ ഫൈറ്റ് ചെയ്തുകൊണ്ടാണ് കോൺഗ്രസ് അവിടെ ഈ സ്വാധീനം നിലനിർത്തിയത്. അതിൽ അതിൽ നെഹ്റുവിനും ഇന്ദിരാഗാന്ധി നിങ്ങൾ എന്തൊക്കെ കുറ്റം പറഞ്ഞാൽ വലിയൊരു പങ്കുണ്ട്. അവസാനം ബോംബ് ചെയ്തുകൊണ്ടാണ് മിസോറാമിലെ തീവ്രവാദികളെ ക്യാമ്പുകൾ ബോംബ് ചെയ്താണ് ആദ്യമായിട്ടാണ് ഇന്ത്യ ഈ നിങ്ങൾ ഈ പടം കണ്ടില്ലേ, നമ്മുടെ മറ്റേ റോക്കി ബായിയുടെ പടം കെ ജി എഫിൽ ബോംബ് ചെയ്യുന്നില്ലേ?
ഉം. ആ കെ ജി എഫ്. ഉം.
ഇത് ശരിക്കും നടന്നാൽ നോർത്ത് ഈസ്റ്റിലാണ്.
ഉം. ഉം.
നോർത്ത് ഈസ്റ്റിൽ പിന്നെ ബോംബർ വിമാനങ്ങളല്ല, ചരക്ക് വിമാനങ്ങളിൽ ഈ അതിൻ്റെ പിൻഭാഗം ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും. റഷ്യ നിർമ്മിത ചരക്ക് വിമാനങ്ങൾ, ടി സംതിങ് അതിൻ്റെ പേര് പേര് പോകുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ചരക്ക് വിമാനങ്ങളുടെ ഈ പറഞ്ഞ ഗുഡ്സ് ഇടുന്ന സൈഡിൽ ബോംബുകൾ കെട്ടിവെച്ചിട്ട് ഈ വിമാനം കൊണ്ട് ഡൈവ് ചെയ്യിപ്പിച്ചു മുകളിൽ നിന്ന്.
ഉം.
എന്നിട്ട് അപ്പോൾ ഈ ബോംബുകൾ താഴെ വീണ് പൊട്ടും. ഇങ്ങനെയാണ്. അതായത് യുദ്ധവിമാനങ്ങളല്ല ഉപയോഗിച്ചത്, യുദ്ധവിമാനം in the sense fighter jets അല്ല ഉപയോഗിച്ചത്.
ഉം. ഉം.
ആ സിനിമയെ ഫൈറ്റർ ജെറ്റാണ് കാണിക്കുന്നത്, ഫൈറ്റർ ജെറ്റല്ല, ഈ പറയുന്ന ചരക്ക് വിമാനങ്ങൾ ആണ് ഉപയോഗിച്ചത്.
ഉം. ഉം. ഉം.
അത് മൾട്ടിപർപ്പസാണ്, ഇത് ഉപയോഗിച്ചിട്ടാണ് ബോംബ് ചെയ്തിരിക്കുന്നത്.
ഉം.
അങ്ങനെയൊക്കെയാണ് നശിപ്പിച്ചത്. പിന്നെ അവസാനം രാജീവ് ഗാന്ധിയുടെ സമയത്ത് ഒരു അക്കോർഡ് വരുന്നു, ആസാമിലെ അക്കോർഡ് വരുന്നു.
ഉം.
അങ്ങനെയാണ് ഇവർ മുഖ്യധാര ജനാധിപത്യത്തിലേക്ക് വന്നത്.
ഉം.
ബി ജെ പി ഈ ഘട്ടത്തിൽ തന്നെ അവിടെ R S S, B J P R S S പ്രവർത്തനം തുടങ്ങിയിരുന്നു.
ഉം.
ആർ എസ് എസ് വനവാസി കല്യാണാശ്രമങ്ങൾ, ഏകാധ്യാപക വിദ്യാലയങ്ങളൊക്കെ തുടങ്ങി.
ഉം.
എങ്ങനെയാണോ ക്രിസ്ത്യൻ മിഷണറീസ് അവിടെ ക്രിസ്ത്യൻ ഭൂരിപക്ഷമാക്കി മാറ്റിയത്, ബാക്കിയുള്ള ആളുകളെ നിലനിർത്താൻ വേണ്ടിയിട്ട് അവർ പിന്നെ ശക്തമായിട്ടുള്ള പ്രചാരണം തുടങ്ങി പ്രവർത്തനം നടത്തുകയും ചെയ്തിരുന്നു. ഏകാധ്യാപക വിദ്യാലയങ്ങളും ഈ പറയുന്ന വനവാസി കല്യാണാശ്രമം.
ഉം.
അങ്ങനെയാണ് ആസാമിനെ പിടിച്ചു നിർത്തിയതും.
ഉം.
അതുവരെ ക്രൈസ്തവവൽക്കരിക്കപ്പെടാത്ത പ്രദേശങ്ങളെ ഹിന്ദു മെജോറിറ്റിയായി തന്നെ നിലനിർത്തിയത്.
ഉം.
നിങ്ങൾക്ക് ഇതിൻ്റെ ഗ്രാവിറ്റി അറിയണമെങ്കിൽ എന്താ സംഭവിച്ചാൽ, ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി അൻപതിലൊക്കെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ സർവേ നടത്തുമ്പോൾ, എന്ന് വെച്ചാൽ കാനേഷുമാരി എന്ന് പറയും, കാനേഷുമാരി സെൻസസ് നടത്തുമ്പോൾ ഏതാണ്ട് ഇരുപത്താറോളം രാജ്യങ്ങൾ എനിമിസ്റ്റിക് ആയിരുന്നു.
ഉം. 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 അതെ.
എനിമിസ്റ്റിക് എന്ന് പറഞ്ഞാൽ ഈ നോർത്ത് ഈസ്റ്റ് ജനങ്ങളെ പോലെ പ്രകൃതി ആരാധനയെ വിശ്വസിക്കുന്ന ആളുകളായിരുന്നു, ഹിന്ദു മതം പോലെയുള്ള.
ഉം. ഉം. ഉം.
ഇപ്പോൾ അവിടെ ഒറ്റ രാജ്യം പോലും എനിമിസ്റ്റിക് അല്ല, എല്ലാം ക്രിസ്ത്യൻ രാജ്യങ്ങളാണ്.
ഉം.
മുസ്ലിം രാജ്യങ്ങൾ നോർത്തേൺ സൈഡിൽ, സദേൺ സൈഡ്, ഈ സെൻട്രൽ ആൻഡ് സദേൺ സൈഡിലാണ്.
ഉം. ഉം.
അപ്പം ആ രീതിയിൽ നോർത്ത് ഈസ്റ്റ് ആസാം കൺവേർട്ട് ചെയ്യപ്പെടുകയായിരുന്നു.
ഉം.
അതില്ലാതാക്കി ആർ എസ് എസ് ഐയുടെ ഈ വനവാസി കല്യാണാശ്രമം, ഈ പറഞ്ഞ ഏകാധ്യാപക വിദ്യാലയങ്ങൾ.
ഉം.
അപ്പം അങ്ങനെ അവരൊരു ബേസ് ഉണ്ടാക്കി വെച്ചിരുന്നു.
ഉം.
അവർ ബേസ് ഉണ്ടാക്കി വെച്ചാൽ സെൻട്രലിൽ പിന്നെ ആ ബേസ് കൊണ്ട് മാത്രമേ അവിടെ വളരാൻ പറ്റില്ല. അവിടെ നിന്നാണ് കേന്ദ്രത്തിൽ ഭരണമാറ്റം വരുന്നത്.
ഉം.
വാജ്പേയിയുടെ സമയത്ത് തന്നെ മാറ്റങ്ങൾ, എൻ സി പി ഒക്കെ, ആ എൻ സി പി ഭയങ്കര രസകരമായ സഖ്യത. എൻ സി പി അവിടെ ആരുടെ കൂടെ?
അതെ അതെ.
ബി ജെ പിയുടെ കൂടെ.
ഉം.
മധ്യപ്രദേശ്, മഹാരാഷ്ട്ര ആരുടെ കൂടെ? കോൺഗ്രസിൻ്റെ കൂടെ. KERALA ത്തിൽ ആരുടെ കൂടെ? ബി കോൺഗ്രസിൻ്റെ, സി പി എമ്മിൻ്റെ കൂടെ.
L D L D ഉം.
അങ്ങനെ കോമഡി സഖ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ അത് കേന്ദ്രത്തിൽ കോൺഗ്രസ് തിരിച്ചു വരുമെന്നുള്ളൊരു ഫീലൊക്കെ ഉള്ളതുകൊണ്ട് പൂർണ്ണമായിട്ട് കോൺഗ്രസ്സിന് അവിടെ ഒരു നിലമില്ലാ കാര്യത്തിലേക്ക് താഴ്ന്നു പോയില്ലായിരുന്നു.
ഉം.
പക്ഷേ ബി ജെ പി രണ്ടായിരത്തി പതിനാറ് പന്ത്രണ്ട് പതിനാലിൽ അധികാരത്തിൽ വരി അത് ഭരണത്തുടർച്ച വരുന്നതും കൂടി ചെയ്തത് പൂർണ്ണമായിട്ട് അവിടെ മാറി.
ഉം.
അപ്പോൾ അരുണാചൽ പ്രദേശിൽ എൻ്റെ നിയമസഭ അവർക്ക് വലിയ ഈ നാഷണൽ ഡെമോക്രാറ്റിക് സഖ്യത്തിൻ്റെ നോർത്ത് ഈസ്റ്റ് ഡെമോക്രാറ്റിക് അലയൻസിനെ പറ്റി വലിയൊരു അബദ്ധമാണ് ഈ അരുണാചൽ പ്രദേശിലെ എൻ്റെ എം എൽ എമാർ കോൺഗ്രസിലേക്ക് മാറി.
ഉം. ഉം.
അതൊഴിച്ച് ബാക്കിയെല്ലാം വളരെ സക്സസ്ഫുള്ളാണ് അവർ.
ഉം.
മണിപ്പൂരിലെ കലാപങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ ഏരിയയെ കൺസോളിഡേറ്റ് ചെയ്യാൻ പറ്റി. കൺസോളിഡേറ്റ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ ബി ജെ പി ഭരണം തുടർച്ചയായതോട് കൂടിയിട്ട് ഇവർക്ക് അതിനെ കേന്ദ്രത്തിനെ ആശ്രയിച്ച് നിൽക്കാൻ പറ്റുള്ളൂ.
ഉം.
രണ്ട്, ബി ജെ പി ഗവൺമെൻറ് മറ്റ് കോൺഗ്രസ് ഗവൺമെൻറ്റുകളെ പോലല്ല. കോൺഗ്രസ് ഗവൺമെൻറ് ഈ തീവ്രവാദത്തെ അടിച്ചമർത്തേണ്ട അമർത്തേണ്ട ഉള്ളതുകൊണ്ട് ഹൈ ഹാൻഡ് ഉപയോഗിക്കേണ്ടി വന്നു.
ഉം.
അപ്പോൾ ജനങ്ങളെതിരായിരുന്നു.
ഉം. ഉം.
മാത്രമല്ല അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ഫണ്ട് കൊടുക്കുക, അവിടെ വലിയ വികസന പ്രവർത്തനങ്ങൾ നടന്നില്ലായിരുന്നു.
ഉം.
പിന്നെ ഇഷ്ടംപോലെ അവിടെയുള്ള പിള്ളേരുകളെ പിള്ളേരെ ഡൽഹി സെൻട്രൽ യൂണിവേഴ്സിറ്റി കൊണ്ടുവന്ന് പഠിപ്പിക്കുക, അതൊക്കെയാണ് കോൺഗ്രസിൻ്റെ ചെയ്തിരുന്നത്. അപ്പോൾ ജെ എൻ യുയിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ലൊരു പങ്ക് അവിടെ നിന്ന് പിള്ളേരാണ്.
ഉം. ഉം.
അവർക്ക് പ്രത്യേക റിസർവേഷനൊക്കെ ഉണ്ട്.
ഉം.
പിന്നോക്ക മേഖല എല്ലാവർക്കും റിസർവേഷൻ ഉണ്ട്. KERALA ത്തിലെ മുസ്ലിം പെൺകുട്ടികൾക്ക് റിസർവേഷൻ ഉണ്ട്, ഈഴവ പെൺകുട്ടികൾക്ക് റിസർവേഷൻ ഉണ്ട്, ആ പിന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള ബാക്ക്വേർഡ് ഏരിയയിലുള്ള അങ്ങനെ ജെ എൻ യുയിൽ അഡ്മിഷൻ അങ്ങനെ പ്രത്യേക രീതിയിലാണ്.
ഉം. അത് ശരി. ഉം. ഉം.
ഇന്ത്യയുടെ ആ ഒരു എന്താണ് ക്രോസ് സെക്ഷൻ നമുക്ക് അവിടെ പോയാൽ കാണുന്നത് അതുകൊണ്ടാണ്.
കാണാൻ പറ്റും. ഉം. ഉം.
KERALA ത്തിലെ മുസ്ലിം പെണ്ണുങ്ങൾ പിന്നിലായതുകൊണ്ട് മുസ്ലിം സ്ത്രീകൾക്ക് റിസർവേഷൻ ഉണ്ട്.
ഉം. ഉം.
റിസർവേഷൻ അല്ല, അഞ്ച് ശതമാനം മാർക്ക് കൂടുതൽ, അഞ്ച് മാർക്ക് കൂടുതൽ വെയിറ്റേജ് കിട്ടും.
ഓ, അത് ശരി. ആ ആ.
അങ്ങനെ ജെ എൻ യു അതാണ് ഒരു ഒരു മോഡൽ എന്ന് നമ്മൾ പറയുന്നത്. അവിടെ ചില എക്സ്ട്രീം പ്രോബ്ലംസ് ഉണ്ട്, പക്ഷേ അതിന് പോലും അന്തസ്സുണ്ട് ആ പ്രോബ്ലംസിന്.
ഉം. ഉം.
അടിയും പിടിയൊന്നും അങ്ങനെ പൊതുവേ ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയുള്ള സ്ഥലമാണ്.
ഉം.
അതുകൊട്ടെ. അപ്പോൾ ഈ പിള്ളേരായിരിക്കും നമ്മൾ കൂടുതൽ കാണാം. ഞാനൊക്കെ ആദ്യം നോർത്ത് ഈസ്റ്റുകാരെ കണ്ടത് അവിടെ നിന്നാണ്.
ഉം.
അവർ വളരെ ഫ്രണ്ട്ലിയാണ്. മലയാളികൾ അവർക്ക് ഭയങ്കര കാര്യമാണ്.
ഉം.
കാരണം അവിടെ സ്കൂളുകൾ പലതും നടന്ന് നമ്മളവിടെ നിന്ന് പോയ കന്യാസ്ത്രീകളൊക്കെയാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മളവർക്ക് വലിയ കാര്യമാണ്.
ഉം.
നമ്മളവരെ ചൈനക്കാരൊന്നും വിളിക്കില്ലല്ലോ, ചിക്നീസ് എന്ന് വിളിക്കല്ലോ ഉത്തരേന്ത്യക്കാർ.
ആ, അതെ. ഉം.
അപ്പം ബി ജെ പിക്കാർ അപ്പോൾ അവിടെ ബി ജെ പി കുറേ ഡെവലപ്മെൻറ്റ് കൊണ്ടുവന്നു. എന്ന് വെച്ചാൽ റോഡുകൾ കൊണ്ടുവന്നു, റെയിൽവേ പാളങ്ങൾ കൊണ്ടുവന്നു, എയർ സ്ട്രിപ്പുകൾ സ്ഥാപിച്ചു.
ഉം. ഉം.
അങ്ങനെ പിന്നെ ഒരുപാട് പദ്ധതികൾ ജനങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം.
ഉം.
അവിടെ ഈ വനവാസി കല്യാണ ആശ്രമത്തിൻ്റെയൊക്കെ പ്രസൻസ് പിന്നെ ബി ജെ പി ഗുണം ചെയ്തു. ഇതെല്ലാം കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം ഈ അവിടെയൊക്കെ ചിലവാകുന്ന കാശൊന്നും പാവങ്ങൾക്കിടയിൽ എത്തില്ലായിരുന്നു.
ഉം.
എത്തുക വെച്ചാൽ അവിടെയുള്ള കുറേ പ്രമാണിമാരുണ്ട്, ഈ തീവ്രവാദികൾ, അവരെ അങ്ങ് എല്ലാം പിഴുങ്ങും. അവിടെ നിങ്ങൾ ജോലി ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ശമ്പളത്തിനൊരു പങ്ക് അവന്മാർ കൊടുക്കണം, എല്ലാ അവന്മാർ കൊന്നു കളയും. അതായത് അവിടുത്തെ അവസ്ഥ.
ഉം.
അതിൽ ചെറിയ രീതിയിലൊക്കെ ഇപ്പം മാറ്റം വന്നു.
ഉം.
പിന്നെ മാത്രമല്ല ഈ ഫണ്ട് അവിടെ അവിടെ ഉള്ളവന്മാർ പിഴുങ്ങിയിട്ട് പിന്നെ KERALA ത്തിലുള്ള കോൺട്രാക്ടേഴ്സ് ആയിരുന്നു, അധികം സെൻട്രൽ ട്രാവൻകൂറിൽ നിന്നുള്ള കോൺട്രാക്ടേഴ്സ് ആയിരുന്നു അവിടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങൾ ചോദിച്ചു നമ്മുടെ പ്രോഗ്രാം ചെയ്യാൻ വരുന്ന മറ്റേ ചേട്ടനല്ലേ, നമ്മൾ രമേശ് ചെന്നിത്തലൻ്റെയൊക്കെ കൂടെ പഠിച്ചേ, പിന്നെ അവിടെ ആ അദ്ദേഹത്തിനോട് ചോദിച്ചാൽ അദ്ദേഹം പറഞ്ഞു തരും, ഇവിടുന്ന് പോകുന്ന കോൺട്രാക്ടേഴ്സ് ആയിരുന്നു.
ഉം. ആരാ? ആ ആ ആ ആ. ഉം.
അവരെ അവർ കോൺഗ്രസ്സുമായിട്ട് നല്ല ബന്ധമായിരുന്നു, അവർ ഡൽഹിയായിട്ട് നല്ല ബന്ധമായിരുന്നു. ആ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് എന്താ വെച്ചാൽ അവരെന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും, ബാക്കി പൈസ മൊത്തം അവർ ഇവരും കൂടി വീതിച്ചെടുക്കും.
ഉം. ഉം.
അപ്പോൾ അവിടുത്തെ കാശ് ചിലവാക്കുന്ന സെൻട്രൽ ഗവൺമെൻറ് ഉണ്ട്.
ഉം.
അതെവിടെ പോകുന്നത് വെച്ചാൽ ഈ കോൺട്രാക്ടർമാരുടെ കയ്യിൽ കിട്ടും, കയ്യിലേക്ക് പോകും. ഇതായിരുന്നു സംഭവിച്ചുകൊണ്ടിരുന്നത്. മോഡി അത് കുറച്ചും കൂടി കൃത്യമായി താഴെ തട്ടിൽ എത്തിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ പറ്റും. അവിടെയാണ് ഈ വനവാസി കല്യാണാശ്രമത്തിൻ്റെ ആശ്രമത്തിൻ്റെ ഈ ആർ എസ് എസിൻ്റെ നെറ്റ്വർക്ക് ബി ജെ പി ഗുണം ചെയ്തത്.
ഉം.
അപ്പം മൂന്ന് ഫാക്ടറായി. ഒന്ന് കോൺഗ്രസിൻ്റെ പരാജയം, മൂന്ന് കോൺഗ്രസ് കൊണ്ടുവന്ന സമാധാനം. അവിടെ ബി ജെ പി വരുമ്പോഴേക്ക് അത് സമാധാനം ഒരു ഏതാണ്ടൊരു യാഥാർത്ഥ്യമായി.
ഉം.
അപ്പം മിലിറ്ററിയൊക്കെ ചെറുതായിട്ടൊന്ന് എന്താണ് അധികാരങ്ങളൊക്കെ കുറച്ചാലും പ്രശ്നമില്ലാന്ന് ഫീ ഫീൽ വന്നു. മൂന്നാമത് ഈ പറയുന്ന എൻ്റെ ഈ വികസനം കൊണ്ടുവരാൻ ശ്രമിച്ചു.
ഉം.
അത് സത്യമാണ്. ബി ജെ പി അവിടെ താഴെത്തട്ടിലെത്തി. മുമ്പ് വിനിയോഗിച്ച ഫണ്ട് ഇവന്മാർ അവിടെ അവിടുത്തെ ഇവിടുത്തെ കൊള്ളക്കാർ വെട്ടിയെടുക്കുന്ന സമയത്ത് ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ വലിയൊരു പങ്ക് വരെ അവിടെ ചിലവാക്കപ്പെട്ടു, ജനങ്ങൾക്ക് അതിൻ്റെ ഗുണം കിട്ടി.
ഉം.
പിന്നെ നാലാമത്തെ പ്രധാനപ്പെട്ട ഫാക്ടർ എന്ന് വെച്ചാൽ ഈ പറയുന്ന ഹേമന്ത് വിശ്വാസ പോലെയുള്ള ഒരു ഗില്ലാടി പ്ലെയറിനെ രാഹുൽ ഗാന്ധി പണക്കി വിട്ടു.
ഉം. അതെ. ഉം.
ഇയാൾ ഈ പിന്നെ മഹാഭാരതത്തിൽ ദ്രൗപദി ശാപം ചെയ്ത് ഇനി കോൺഗ്രസിനെ ഇവിടെ നശിപ്പിച്ചേ ഉടങ്ങും ശാപം ചെയ്തു പോയി.
ഉം.
അങ്ങനെ അവിടെ പോയി സകല കോൺഗ്രസിനെ പല ഗ്രൂപ്പായി പിരിച്ച് ബി ജെ പിയിലെത്തിച്ചു.
ഉം. ഉം.
ഇങ്ങനെ ഇപ്പം എന്ന് വെച്ചാൽ അവിടെ പ്രിഡോമിനൻ്റ്ലി അവിടെ ലോക്കൽ പാർട്ടികളാണ് ഇപ്പോഴും പ്രിഡോമിനൻ്റ്ലി.
അതെ.
പക്ഷേ ബി ജെ പി ദേശീയ പാർട്ടിയിൽ ഏറ്റവും ശക്തമായ ബി ജെ പി ആണ്. ബി ജെ പി ആണെങ്കിൽ ഈ ലോക്കൽ പാർട്ടികളെ ഭയങ്കരമായിട്ട് അവിടെ സപ്പോർട്ട് ചെയ്ത് അവരെ ഒരു ചിറ്റമ്മ നയത്തോടു കൂടിയല്ല കാണുന്നത്.
ഉം.
കോൺഗ്രസ് അങ്ങനെയും കണ്ടിരുന്നത്, ഞങ്ങളെ ഇതുകൊണ്ട് നിങ്ങൾ ജീവിക്കുന്നു, അല്ലാതെ ഏതാണ്ട് തുല്യരായിട്ട് ഒരു ഒരു പരിഗണന കൊടുക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അവിടുന്ന് പല ആളുകളെയും കൊണ്ടുവന്ന് കേന്ദ്രമന്ത്രിമാരാക്കുന്നു.
ഉം. ഉം.
അപ്പം പിന്നെ വികസനം കൂടി എത്തുന്ന സമയത്ത് ആളാകപ്പാടെ അവിടെ ഒരു മുള്ള് എന്ന് വെച്ചാൽ ഇപ്പോൾ ഉണ്ടായ ഈ മണിപ്പൂർ പ്രശ്നമാണ്.
ഉം. ഉം.
അവിടെ മുമ്പ് ഈ ഈ വംശീയ കലാപങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നാഗാ കലാപമൊക്കെ ഉണ്ടായിരുന്ന സമയം.
ആ പക്ഷേ അന്ന് ഈ മീഡിയ ഇത്ര സജീവമായ ജനങ്ങൾ എത്തിയിരുന്നില്ല.
ഉം.
പിന്നെ ഇപ്പം ജനങ്ങളിൽ ഈ കൃത്യമായി എത്തി എന്നുള്ളതാണ്.
ഉം.
അതുകൊണ്ട് നമുക്കൊരു വലിയ ഹൈപ്പ് തോന്നുമെങ്കിൽ ആ അവിടെ അതൊരു പൊതുവേ നടന്നുകൊണ്ടിരുന്നൊരു കാര്യമാണ്.
ഉം.
പിന്നെ രണ്ട്, ഇത്തവണത്തെ വർഗീയ കലാപം കുറേയൊക്കെ മത അല്ല സോറി വംശീയ കലാപം മതപരമായിട്ടുണ്ട്. അതാണ് തായ്വരെ താമസിക്കുന്ന അധികം ഹിന്ദുക്കളും മുകളിൽ താമസിക്കുന്ന അധികവും ഈ പറഞ്ഞ ബാപ്റ്റിസ്റ്റ് ക്രിസ്ത്യാനികളുമായിരുന്നു, അതായത് അമേരിക്കൻ ക്രിസ്ത്യൻസ് കൺവേർട്ടഡ് ആയിട്ടുള്ള.
ഉം. ഉം.
അപ്പം മുമ്പൊക്കെ വംശീയമായിട്ട് ഉള്ള അക്രമത്തിൽ വംശീയമായിട്ടുള്ള ചിഹ്നങ്ങൾ ആക്രമി ഇപ്പം മതപരമായ ചിഹ്നങ്ങൾ കൂടി ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഒരു ഡയമെൻഷൻ വന്നു. പക്ഷേ അത് മാത്രമല്ല, ബേസിക്കലി നടന്നത് വംശീയമായി തന്നെയാണ്.
ഉം.
പക്ഷേ ഒരു മതപരമായിട്ടുള്ള മാറ്റം കൂടി ഇപ്പോൾ അവിടെ വന്നു എന്നുള്ളത് സത്യമാണ്. അതാണ് ബി ജെ പി അഡ്രസ്സ് ചെയ്യേണ്ടത്.
ഉം. ഉം.
കാരണം ബി ജെ പി ഈ പറഞ്ഞ സംഘത്തിൻ്റെയൊക്കെ പ്രസൻസ് അവിടെ വളരെ സജീവമായിട്ടുണ്ട്.
ഉം.
അപ്പോൾ സംഘത്തിൻ്റെ ഒരു പ്രസൻസ് ഈ പറഞ്ഞ ഹിന്ദു ധ്രുവീകരണത്തിന് കാരണമായിട്ടുണ്ടോ എന്നൊരു സംശയം അവിടെ ഉയരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഹിന്ദു ധ്രുവീകരണം കാരണമായിട്ടുണ്ട് കാരണമായിട്ടുണ്ടെങ്കിൽ അവിടെ ക്രിസ്ത്യൻ ധ്രുവീകരണം നടന്നിട്ടുണ്ടാവും.
ഉം. ഉം.
ഇപ്പോൾ രണ്ടും നടന്നിട്ടുണ്ടാവും. ഒരു ഇപ്പം അവിടെ പ്രത്യേക ഒരു സാഹചര്യം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് അവിടെ വർഗീയ കലാപം ഉണ്ടായിട്ടുള്ളത്.
ഉം.
അവിടെ ഭരിക്കുന്നത് ബി ജെ പിക്കാണ്. അവിടെ മണിപ്പൂരിലാണ് ആസാം കഴിഞ്ഞാൽ പിന്നെ കുറച്ചുകൂടി ഹിന്ദു പ്രസൻസ് ഉള്ള സ്ഥലം, ബാക്കി ക്രിസ്ത്യൻ പ്രസൻസാണ് കൂടുതലും.
ഉള്ളത്. ഉം.
അപ്പം ആദ്യഘട്ടത്തിലൊക്കെ അവിടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് സപ്പോർട്ട് ഉണ്ടായിരുന്നാണ് പ്രതിപക്ഷ കക്ഷികളെല്ലാം ആരോപിക്കുന്നത്.
ഉം.
അപ്പോൾ എന്തായാലും അവിടെ രണ്ട് കൈയും കൂടി കൂട്ടിയിടിക്കാതെ അടി ഉണ്ടാവില്ലല്ലോ.
അല്ല.
ഇവരും വളരെ ശക്തമാണ്, എതിർ ഗ്രൂപ്പും വളരെ ശക്തമാണ്.
ഉം. ഉം.
അപ്പോൾ അതൊരു കരടായിട്ട് ഇപ്പോൾ നിൽക്കുന്നുണ്ട്. അത് ഒന്നും കൂടി ബി ജെ പി അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ ബി ജെ പിക്ക് കുറച്ചും കൂടി അവിടെ എന്താ പറയുക, അവരുടെ ഈ പ്രസൻസ് അവർക്ക് നിലനിർത്താൻ പറ്റും.
ഉം. പറ്റും.
കാരണം ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം ജനങ്ങളുടെ ഇടയിൽ ഒരു ഗവൺമെൻറ് ഉണ്ടെന്നൊരു ഫീൽ ഉണ്ടാക്കി എന്നുള്ളത്, അവർക്ക് വേണ്ടി ചിലവഴിക്കുന്ന കാശ് വലിയ തോതിൽ അവരിൽ എത്തിക്കാൻ പറ്റിയെന്നുള്ളത്.
ഉം.
അഴിമതി കൊടികുത്തി വാഴുന്ന സ്ഥലമായിരുന്നു അവിടെ, അനാർക്കി അഴിമതിയായിരുന്നു.
ഉം. ഉം. ഉം.
അതിൽ കോൺഗ്രസ് ആണ് വലിയ രീതിയിൽ കുറച്ചു കൊണ്ടുവന്നത്.
അപ്പം ബി ജെ പി അത് വികസനത്തിന് കൂടുതൽ ഊന്നൽ കൊടുത്തു. അപ്പോൾ രണ്ടു കൂട്ടരും നമ്മൾ നന്ദി കാണിക്കണം. ഇപ്പം ബി ജെ പിയുടെ പ്രസൻസിന് കാരണം ഈ പറയുന്നതിനതിരി വികസന പ്രവർത്തനങ്ങളും പിന്നെ ഈ പറയുന്നതിന് പോലെ ഹേമന്ത് ബിശ്വ ശർമ്മ, പിന്നെ ആർ എസ് എസിൻ്റെ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ വനവാസി കല്യാണ ശ്രമങ്ങൾ, ഏകാ ഏകാധ്യാപക വിദ്യാലയങ്ങൾ, ഇത് ഈ ആർ എസ് എസ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഗുഡ് will.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.